നീങ്ങിപ്പോ എന്റെ ഭാരങ്ങൾ, മാറിപ്പോ എന്റെ ശാപങ്ങൾ, സൗഖ്യമായ എന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ ഞാൻ പാടിടും, യേശുവിനെ ആരാധിക്കും.
ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 37-ാം അധ്യായം അതിൻ്റെ 5-ാം തിരുവചനം. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ അത് നിർവഹിക്കും. അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ മധ്യാഹ്നം പോലെയും പ്രകാശിപ്പിക്കും. യഹോവയുടെ മുൻപാകെ മിണ്ടാതിരുന്ന് അവനായി പ്രത്യാശിക്ക. കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും കുറിച്ച് നീ മുഷിയരുത്. കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്ക, മുഷിഞ്ഞു പോകരുത്, അത് ദോഷത്തിന് ഹേതുവാകുകയുള്ളൂ. ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടും, യഹോവയെ പ്രത്യാശിക്കുന്നവരോ ഭൂമിയെ കൈവശമാക്കും. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ടേ ദുഷ്ടനില്ല. നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും, അവനെ കാണുകയില്ല. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. ദുഷ്ടൻ നീതിമാന് ദോഷം നിരൂപിക്കുന്നു, അവൻ്റെ നേരെ അവൻ പല്ല് കടിക്കുന്നു. കർത്താവ് അവനെ നോക്കി ചിരിക്കും. ഹല്ലേലൂയ. അതെ, ദൈവത്തിൻ്റെ മക്കൾ ആരാണ്, അവരുടെ വഴി എന്താണ്, ദുഷ്ടന്റെ വഴി എന്താണ് എന്ന് നാം ഇവിടെ ഈ തിരുവചനത്തിലൂടെ വായിച്ചു കേട്ടു. അതെ, നീതിമാനെ എപ്പോഴും ഒരു ദുഷ്ടൻ പതിയിരുന്നവനെ നശിപ്പിക്കുവാൻ തക്കം നോക്കി എവിടെയാണ് ഇടം ലഭിക്കുക എന്നോർത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശത്രുവാകുന്ന സാത്താൻ നമുക്ക് ഒപ്പമുണ്ട്. എന്നാൽ ഒപ്പമുള്ളപ്പോഴും കർത്താവ് പറയാണ്, കർത്താവ് അവനെ നോക്കിച്ചിരിക്കും, അവൻ്റെ ദിവസം വരുന്നു എന്ന് അവൻ കാണുന്നു. എളിവനെയും ദരിദ്രനെയും വീഴിപ്പാൻ സന്മാർഗികളെ കൊല്ലുവാനും ദുഷ്ടന്മാർ വാളൂരി വില്ല് കുലച്ചിരിക്കുന്നു. അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കടക്കും എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, അതേ നഹൂം പ്രവചനത്തിലെ ഇപ്രകാരം നമുക്ക് കാണാം. 2-ാം അധ്യായം 1-ാം തിരുവചനം, സംഹാരകൻ നിനക്ക് എതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്ക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കളോട് ദൈവം പറയുകയാണ്, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്ക.
ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കൾ അതെ അവനിൽ ശക്തിപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ, ഹല്ലേലൂയ, അവിടുന്ന് പറയുകയാണ്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയിക്കും, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയിക്കും, ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവന്റെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നുവെന്ന് യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 3-ാം തിരുവചനം വായിക്കുമ്പോൾ, ആ വരികളിലൂടെ നാം ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ, അതിലൂടെ ഉള്ളത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചു പോകുമ്പോൾ നമുക്ക് കാണാം, സ്ഥിരതയോടെ ദ്രോഹികളെ നിങ്ങൾ സ്ഥിരത കാണിപ്പീൻ എന്ന് കർത്താവ് പറയുമ്പോൾ ദൈവഭക്തന്മാരെ ദൈവം എത്രമാത്രം ക്രമീകരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കാരുണ്യവാനായ കർത്താവിന്റെ തിരുസന്നിധിയിൽ എന്തുകൊണ്ടാണ് നമ്മോട് ഇപ്രകാരം പറയുന്നത്? അതെ, സംഹാരകൻ നിനക്ക് എതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക. കാരണം അവനെപ്പോഴും വെമ്പൽ കൊള്ളുകയാണ് അതിശീഘ്രതയോടെ, ധൃതകൃതിയിൽ തൻ്റെ മക്കളെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരെ വീഴിക്കുവാൻ ശത്രുവാകുന്ന സാത്താൻ അവിടുന്ന് നമ്മെ തക്കം നോക്കുന്നു എന്ന സങ്കീർത്തനത്തിലൂടെ നാം നടന്നു നോക്കിയപ്പോൾ, ആ വരിയിലൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം, അതെ, അതിൻ്റെ 5ഉം 6ഉം നമുക്ക് നോക്കുമ്പോൾ കാണാം. ഹല്ലേലൂയ. വമ്പും ദൂഷണവും സംസാരിക്കുന്നവായി അതിന് ലഭിച്ചു. 42 മാസം പ്രവർത്തിപ്പാൻ അധികാരം ലഭിച്ചു. അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായി തുറന്നു. ആരെയാണ്, എന്തിനാണ് വായി തുറന്നത്? എപ്പോഴും ദൈവമക്കളെ ദുഷിക്കുവാൻ. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്തു അവരെ ജയിപ്പാനും അതിനെ അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു. ലോകസ്ഥാപനം മുമ്പ് മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതി ഇട്ടില്ലാത്ത ഭൂവാസികൾ ഒക്കെയും അതിനെ നമസ്കരിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അടിമയായി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇനി വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസം കൊണ്ട് ആവശ്യം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രതികൂലങ്ങള്, കഷ്ടങ്ങള്, രോഗങ്ങള്, മനപീഡകള്, കുത്തുവാക്കുകള്, ഉപദ്രവങ്ങള് മറ്റാരാലും വിധിക്കപ്പെടുമ്പോൾ നാം തളർന്നു പോകുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനം അതേ ഭക്തന്മാർ പറഞ്ഞ് ആശ്വസിച്ചതാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർ എന്നും എന്നേക്കും ഉറച്ചു നിൽക്കും. അതാണ് നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക എന്ന് പറയുകയാണ്. അതിൻ്റെ 13-ാം അധ്യായത്തില് 14 തൊട്ട് നമുക്ക് വായിച്ചാൽ, ആ വരികളിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ നമുക്ക് കാണാം, ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ ഒക്കെയും കൊല്ലിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു. അത് ചെറിയവരും വലിയവരും സമ്പന്നരും ദരിദ്രരും സ്വതന്ത്രരും ദാസന്മാരും എല്ലാവർക്കും വലം കൈയിന്മേലോ നെറ്റിയിലോ മുദ്ര ഇടുമാറ് മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയുമാകുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം. ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ, അത് ഒരു മനുഷ്യന്റെ സംഖ്യ എത്രേ? അതിന്റെ സംഖ്യ 666 എന്ന് ദൈവത്തിന്റെ തിരുവചനത്തിലൂടെ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിലൂടെ സഞ്ചരിച്ചാൽ അതിന്റെ 18-ൽ കാണാവുന്നതാണ്. ഈ സംഖ്യ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റുകഴിഞ്ഞാൽ സ്വർഗം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നാം വളരെ തീക്ഷ്ണതയോടും ധൈര്യത്തോടും ദൈവീക കൃപയിൽ അതേ ഉറച്ചു നിന്നുകൊണ്ടും നാം മുന്നോട്ട് പോയാൽ അവിടെ നിന്ന് ഈ സംഖ്യ നാം ഏൽക്കാതിരിക്കണമെങ്കിൽ കർത്താവിൽ ആശ്രയിച്ചാൽ മാത്രമേ അതേ ഒരു ശക്തി, ശത്രുവാകുന്ന സാത്താന്റെ ശക്തി, അതിൽ ആ വിഗ്രഹം അവിടുന്ന് സംസാരിക്കും എന്നാണ് നാം വായിച്ചു കേട്ടത്. അതെ, ചെറിയവരും വലിയവരും സമ്പന്നരും ദരിദ്രരും സ്വതന്ത്രരും ദാസന്മാരും ആയി എല്ലാവർക്കും വലം കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറ് മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആകുന്ന കാലം ദൂരമല്ലെന്ന് ഇന്ന് ലോകം നമ്മോട് വിളിച്ചു പറയുമ്പോൾ അതേ സ്വർഗീയ രാജാവ് നമ്മെ ചേർക്കുവാൻ കാലമായി. തൻ്റെ വിശുദ്ധ പട്ടണത്തിലേക്ക്, സ്വർഗീയമായ സ്വർഗരാജ്യത്തിലേക്ക് നമ്മെ ആനയിച്ചു കൊള്ളുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. എൻ്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകൾ അടച്ച് ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക. ഹല്ലേലൂയ. അവന്റെ മറവിലിരുന്ന് ശക്തി പ്രാപിക്കുക, ജ്ഞാനം പ്രാപിക്കുക, ബലം പ്രാപിക്കുക, ശക്തി പ്രാപിക്കുക. ജീവന്റെ ശക്തി നമ്മളിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ അതേ വളരെ ശ്രദ്ധയോടെ ശ്രവിക്കുവാൻ ഈ കാലഘട്ടം നമുക്ക് ഒരുങ്ങാം, ഒരുക്കാം. അതെ, അവിടുന്ന് വചനത്തിന്റെ വചനം തിരുവചനം പറയുകയാണ്. 26:18 നോക്കിയാൽ കാണാം. യെശയ്യാ പ്രവചനം നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞ് പോലെയും ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ. പ്രേതന്മാർ ഓടി നടക്കുകയാണ്. അതെ, ഭൂതങ്ങൾ ഓടി നടന്ന കുടുംബങ്ങളെ, വ്യക്തികളെ, ജീവിതങ്ങളെ തച്ചുടച്ചു കളഞ്ഞുകൊണ്ട് അവൻ ലോകത്തെ മുഴുവനും കൈകാര്യം ചെയ്യുമ്പോൾ സ്വർഗത്തിലെ ദൈവം തൻ്റെ വിശ്വാസികളെ വിശ്വാസ വീരന്മാരാക്കി തീർക്കുകയാണ്. ആയതിനാൽ നമുക്ക് ഒരുങ്ങാം, ഒരുങ്ങി പാർക്കാം. കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ നല്ലവണ്ണം സൂക്ഷിക്കുക എന്ന് വചനം പറയുമ്പോൾ നാം തളരാതെ, പതറാതെ, ക്ഷീണിച്ചു പോകാതെ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കാതെ, അതേ പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നതുപോലെ ആകാതെ ജീവനിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ പാടാൻ നമ്മെ ദൈവം ശക്തീകരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയട്ടെ. ഈ കാലഘട്ടം അതിശക്തിയോടെ ഭയങ്കര ഭീകരത നിറഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ കാരുണ്യവാനായ കർത്താവിൻ്റെ കൊടിക്കീഴിലിരുന്ന് ജയം പ്രാപിക്കാൻ നമുക്ക് ഒരുങ്ങാം. നിന്നെ തന്നെ അതേ യഹോ ഭക്തന്മാരെ ദോഷം വിട്ട് അകന്നു മാറുവേ. ഹല്ലേലൂയ. യഹോ ഭക്തിയോടെ ജീവിക്കുന്നവർക്ക് നന്മ ധാരാളമായി ലഭിക്കും. തൻ്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ല. ആ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് മുട്ടുമടക്കാം, പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. അതിനായി നമുക്ക് ഒരുങ്ങാം. ഒരു നല്ല ദിനം നമുക്ക് നല്ല വർഷത്തിലേക്ക് വിശ്വാസികൾ ഓടി അവൻ്റെ മറവിലിരുന്ന് ശക്തി പ്രാപിപ്പാൻ ദൈവം നമ്മെ ഒരുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുവചനം ശ്രവിക്കുന്ന സകലരെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ, നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദാനിയേലിന്റെയും ഞങ്ങളുടെയും ദൈവമേ, തളരാതെ, വീണുപോകാതെ, നിലം പരിചയാകാതെ ഞങ്ങളിക്കാലം എത്രേ നടത്തിയ കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. കരുണ കൊണ്ട് നിറയ്ക്കണമേ. മഹത്വം തിരുമേനിക്ക് യേശുവിൻ്റെ പൊന്നുനാമത്തിൽ കേട്ട് പ്രാർത്ഥന കേട്ട് ഉത്തരമല്ലണമേ. യാചിക്കുന്ന പച്ച ഉത്തരമല്ലണമേ, പ്രാർത്ഥിക്കുന്ന പച്ച ഉത്തരമല്ലണമേ. മഹാവൈദ്യനായ ദൈവമേ, ശക്തിയും ബലവും ആയുസ്സും ആരോഗ്യവും നിന്റെ മക്കൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലതും ഞങ്ങളെ പ്രാർത്ഥന ശ്രദ്ധയോടെ ശ്രവിക്കുന്ന പൊന്നേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.